മൂന്നാം തവണയും ldf സർക്കാരിനെ അധികാരത്തിലെത്തിക്കാൻ ആവശ്യമായ ചർച്ചയും തീരുമാനങ്ങളും സിപിഎം സംസ്ഥാന സമ്മേളനത്തിൽ ഉണ്ടാകുമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നവകേരളത്തിനായുള്ള പുതുവഴികളെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിക്കുന്ന രേഖയാകും സമ്മേളനത്തിൽ സവിശേഷ ശ്രദ്ധ ആകർഷിക്കുക. അതെന്തായാലും നിലവിലുള്ള സർക്കാരിന്റെ മികവും വീഴ്ചകളും പരിശോധിക്കാനും തിരുത്താനുമുള്ള ശ്രമം ഈ സമ്മേളനത്തിൽ ഉണ്ടാകുന്നു എന്നത് ചെറിയ കാര്യമല്ല. ഇത്തവണ കൊല്ലത്ത് സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലാകെ സി പി എമ്മിന് ഭരണമുള്ള ഏക സംസ്ഥാനമാണ് കേരളം. തുടർഭരണം നേടിയ സംസ്ഥാനത്ത് വീണ്ടും ഒരു ഭരണ തുടർച്ച സ്വപ്നം കാണുന്ന അവസ്ഥയിലുമാണ്. അതിന് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പേരുടെ വർധനയുമായി അഞ്ച് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അംഗങ്ങളാണ് പാർട്ടിയുടെ കരുത്ത്. ബ്രാഞ്ച് കമ്മിറ്റികളുടെ എണ്ണം മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കൂടി മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് എണ്ണമായി. ഇതിൽ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബ്രാഞ്ച് സെക്രട്ടറിമാർ സ്ത്രീകളാണ്. ലോക്കൽ കമ്മിറ്റികളുടെ എണ്ണം നൂറ്റി എഴുപത്തിയൊന്ന് വർദ്ധിച്ച് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാലായി. ഇരുന്നൂറ്റി പത്ത് ഏരിയ കമ്മിറ്റികളാണ് പാർട്ടിക്ക് ഇപ്പോഴുള്ളത്. ഈ സമ്മേളന കാലത്ത് നാൽപ്പത് വനിതാ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ തലപ്പത്തേക്ക് വന്നപ്പോൾ ചരിത്രത്തിൽ ആദ്യമായി മൂന്ന് വനിതാ ഏരിയ സെക്രട്ടറിമാരുണ്ടായി എന്നത് മികവാണ്. അപ്പോഴും ജില്ലാ സെക്രട്ടറിമാരായി വനിതകൾ ആരുമില്ല എന്നത് പാർട്ടിയുടെ പരിമിതിയായി കാണാതിരിക്കാനുമാകില്ല. കോൺഗ്രസ് നേതൃത്വം നേരിട്ട് നടത്തിയ രഹസ്യ സർവേയിലും കേരളത്തിൽ മൂന്നാം പിണറായി സർക്കാർ വരുമെന്നാണ് കണ്ടെത്തിയതെന്നാണ് കഴിഞ്ഞ ദിവസം സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ കൊല്ലത്തെത്തിയ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവകാശപ്പെട്ടത്. ldf സർക്കാരിന് മൂന്നാം ഊഴത്തിനുള്ള സാഹചര്യം മാത്രമാണ് രൂപപ്പെട്ടിട്ടുള്ളതെന്ന് പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി വ്യക്തമാക്കുന്നു. ഇടത് സർക്കാരിന് മൂന്നാം ഊഴം ഉറപ്പായി എന്ന് പറയുന്നത് അബദ്ധമാണ്. ചെങ്കൊടി പ്രസ്ഥാനത്തിന് മൂന്നാം ഊഴം കിട്ടാനുള്ള സാഹചര്യം രൂപപ്പെട്ടിട്ടേയുള്ളൂ. മൂന്നാം ഊഴം ഉറപ്പിക്കാനുള്ള പ്രവർത്തനം, പോരാട്ടങ്ങൾ അതും ഈ സംസ്ഥാന സമ്മേളനം ചർച്ച ചെയ്യുമെന്ന് അദ്ദേഹം അറിയിക്കുകയുണ്ടായി. മൂന്നാം തവണയും ldf സർക്കാരിനെ അധികാരത്തിലെത്തിക്കാൻ ആവശ്യമായ ചർച്ചയും തീരുമാനങ്ങളും സിപിഎം സംസ്ഥാന സമ്മേളനത്തിൽ ഉണ്ടാകുമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നവകേരളത്തിനായുള്ള പുതുവഴികൾ എന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിക്കുന്ന രേഖയാകും സമ്മേളനത്തിൽ സവിശേഷ ശ്രദ്ധ ആകർഷിക്കുക. അതെന്തായാലും നിലവിലുള്ള സർക്കാരിന്റെ മികവും വീഴ്ചകളും പരിശോധിക്കാനും തിരുത്താനുമുള്ള ശ്രമം ഈ സമ്മേളനത്തിൽ ഉണ്ടാകുന്നു എന്നത് ചെറിയ കാര്യമല്ല. താഴെത്തട്ടിലുള്ള സമ്മേളനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളിലൂടെ രൂപപ്പെടുന്ന അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കപ്പെടുന്നു എന്നത് സ്വാഗതാർഹമാണ്.